നമസ്കാരം.
Cannot go unnoticed, cannot go like that. We owe it to our nation. And the pride and the trust the Pakistani nation has on our armed forces, we have always upheld it at all cost, at all cost. We did try to tell them with our tactical brilliance in Pulwama. Now we showed them our operational prowess.
അങ്ങനെ പാക്കിസ്ഥാൻ ഒടുവിൽ സമ്മതിച്ചിരിക്കുകയാണ്. 2019 ഫെബ്രുവരി 14 അന്ന് വാലന്റൈൻസ് ഡേ കൂടിയാണ്. അന്നാണ് ശരിക്കും ഇന്ത്യയെ നടുക്കിയ ആ ഭീകരാക്രമണം പുൽവാമയിൽ നടന്നത്. നമ്മുടെ CRPF ആ ജവാന്മാരുടെ കോൺവോയ്ക്ക് നേരെ ഒരു കാറ് ഓടിച്ചിടിച്ച് കയറ്റി 40ഓളം ജവാന്മാരെ അതിനിഷ്ഠൂരമായ രീതിയിൽ കൊലപ്പെടുത്തിയ ഒരു കേസായിരുന്നു. അത് എത്രമാത്രം രാഷ്ട്രീയമായി ഇവിടെയുള്ള പ്രതിപക്ഷങ്ങൾ ഉപയോഗിച്ചിരുന്നു എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. മോദി തെരഞ്ഞെടുപ്പിന് വേണ്ടി ചെയ്യിച്ചതാണ് എന്ന് വരെ പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ പാകിസ്ഥാൻ്റെ ഉയർന്ന സൈനിക വൃത്തങ്ങൾ തന്നെ ഇപ്പോൾ സമ്മതിച്ചിരിക്കുന്നത് അത് അവരുടെ ഒരു ടാക്ടിക്കൽ ബ്രില്യൻസ് ആയിരുന്നു എന്ന് അവർ തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ്. അതിപ്പോൾ വിവാദമായിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മുടെ ഈ രാജ്യത്തിന് നേരെ നടക്കുന്ന ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ തീവ്രവാദി ആക്രമണങ്ങൾക്ക് പിന്നിലും ഈ പാകിസ്ഥാനിലെ സൈന്യത്തിൻ്റെയോ അല്ലെങ്കിൽ അവിടുത്തെ ISIയുടെ കൈയുണ്ട്. സാധാരണ എല്ലാ രാജ്യങ്ങൾക്കും ഒരു സൈന്യമുണ്ട് എന്ന് പറയുമ്പോൾ പാകിസ്ഥാനെ പറ്റി തിരിച്ചാണ് പറയുന്നത്, ഒരു സൈന്യത്തിന് ഒരു രാജ്യമുണ്ട് എന്നാണ് പറയുന്നത്. അവിടെ ജനാധിപത്യമൊക്കെ വെറുതെ കടലാസിൽ മാത്രമേ ഉള്ളൂ. ആര് ഭരിച്ചാലും ആര് പ്രതിപക്ഷത്തിരുന്നാലും കാര്യങ്ങൾ തീരുമാനിക്കുന്നത് അവിടുത്തെ സൈന്യമാണ്. അവിടുത്തെ ജനങ്ങൾ പട്ടിണി കിടക്കുമ്പോൾ പോലും സൈന്യത്തിലുള്ളവർക്ക് ആ കാര്യങ്ങളൊക്കെ വളരെ അവരുടെ ആഡംബരമായിട്ടുള്ള രീതിയിലാണ് നടക്കുന്നത്. ആ സൈന്യത്തിൻ്റെ പേരിൽ ഏക്കർ കണക്കിന് സ്ഥലങ്ങളും അവർക്കായിട്ട് ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആശുപത്രികളും അങ്ങനെ എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഇന്ത്യയുമായിട്ടുള്ള സംഘർഷം നടന്നപ്പോൾ പോലും അവിടുത്തെ പ്രധാനമന്ത്രിക്ക് ഇതിൽ യാതൊരു റോളുമില്ലാതായത്. ഇപ്പോൾ പോലും അവർ വിശ്വസിക്കുന്നതും അവർ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നതും സ്വാതന്ത്ര്യത്തിന് ശേഷം നടന്ന എല്ലാ തെരഞ്ഞെടുപ്പിലും അവരാണ് ഇന്ത്യക്ക് മേൽ ജയിച്ചത് എന്നൊക്കെയാണ് അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അത് അവരുടെ ജനങ്ങളെ അങ്ങനെ തന്നെ പറഞ്ഞ് വിശ്വസിപ്പിക്കാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ തോറ്റു, അങ്ങനെയാണ് ഈ വെടിനിർത്തലിലേക്ക് ഇന്ത്യ വന്നത് എന്ന തരത്തിലായിരിക്കും അവർ പ്രചരിപ്പിക്കുക. പക്ഷേ ലോകം കണ്ടതാണ്, നമ്മൾ കണ്ടതാണ്, ഏത് പ്രധാനമന്ത്രിയാണ് ബംഗറിലേക്ക് ഓടി ഒളിച്ചത് എന്ന് നമ്മൾ കണ്ടതാണ്. ഏത് MP ആണ് പാർലമെൻറ്റിൽ നിന്ന് കരഞ്ഞു കൂവി ഇനി പാകിസ്ഥാനെ രക്ഷിക്കാൻ അള്ളാഹു മാത്രമേ ഉള്ളെന്ന് കരയുന്നത് നമ്മൾ കണ്ടതാണ്. അവരുടെ ഈ മാധ്യമങ്ങളിലെ വാർത്ത വായിക്കുന്നവർ നിന്ന് പൊട്ടിക്കരയുന്നത് നമ്മൾ കണ്ടതാണ്. അവരുടെ ജനങ്ങളിൽ നിന്ന് കരയുന്നത് നമ്മൾ കണ്ടതാണ്. ഇവിടെ എല്ലാം സാധാരണമായിട്ട് നടക്കുമ്പോൾ പാകിസ്ഥാനിലെല്ലാം എല്ലാവരും പാനിക്കായിട്ട് നടക്കുകയും അതേപോലെ എന്തോ സംഭവിക്കാൻ പോകുന്നു എന്ന തരത്തിൽ വെപ്രാളപ്പെട്ട് ഓടുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും ഈ കഴിഞ്ഞ 3-4 ദിവസം നടന്ന സംഘർഷത്തിലൊക്കെ സാധാരണ പോലെ തന്നെയായിരുന്നു നമ്മുടെ ജീവിതം മുന്നോട്ട് പോയത്. എന്നാൽ അതിലൊക്കെ നമുക്കൊന്നും ചിന്തിക്കാത്ത രീതിയിലായിരുന്നു പാകിസ്ഥാനിലെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. എന്നിട്ടും ഇപ്പോൾ ഈ വെടിനിർത്തൽ കഴിഞ്ഞതിന് ശേഷം അവർ പറയുന്നത്, അവർ അവകാശപ്പെടുന്നത് അവരാണ് ജയിച്ചത് എന്നാണ്. കൊച്ചി തുറമുഖവും അതുപോലെ തന്നെ ഈയിടെ ഉദ്ഘാടനം കഴിഞ്ഞ നമ്മുടെ വിഴിഞ്ഞം തുറമുഖമൊക്കെ അവരുടെ നേവി അടിച്ച് തകർത്തു എന്ന തരത്തിലാണ് അവിടെ വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അക്കൂട്ടത്തിൽ അവർ എന്തോ വീരകൃത്യം പോലെ ഇന്ത്യയിൽ ചെയ്തു വെച്ച കാര്യങ്ങൾ അറിഞ്ഞോ അറിയാതെയോ സമ്മതിക്കുന്ന ഒരു കാഴ്ച കൂടെ നമ്മൾ കണ്ടു. ഇതെന്തായാലും ഇപ്പോൾ വലിയ വിവാദമായിട്ടുണ്ട്.
ഇനിയെങ്കിലും കോൺഗ്രസും ഇവിടുത്തെ സുഡാപ്പികളും കമ്മ്യൂണിസ്റ്റുകാരും ഒന്ന് സമ്മതിക്കണം. അതായത് ഇത്രയും കാലം മോദി തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടിയിട്ട് മോദി അറേഞ്ച് ചെയ്താണ് പുൽവാമ അറ്റാക്ക്, പുൽവാമയിലെ ഭീകരാക്രമണം എന്നാണ് ഇവർ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. നാണമുണ്ടെങ്കിൽ, ഒരല്പമെങ്കിലും രാജ്യസ്നേഹം ഇനിയും നിങ്ങളിൽ ബാക്കിയുണ്ടെങ്കിൽ ഇനിയെങ്കിലും നിങ്ങൾ ആ സത്യം അംഗീകരിക്കണം. പാകിസ്ഥാൻ്റെ ഉയർന്ന സൈനിക ഉദ്യോഗസ്ഥർ, അതും നേവിയിലെയാണ്, വൈസ് അഡ്മിറലാണ്, അയാൾ തന്നെയാണ് നേരിട്ട് പറയുന്നത് പുൽവാമയിൽ നടത്തിയത് ഞങ്ങളുടെ ടാക്ടിക്കൽ ബ്രില്യൻസ് ആയിരുന്നു എന്ന് പറയുമ്പോൾ ആരാണ് അത് നടത്തിയത് എന്നിനി പ്രത്യേകിച്ച് ഒരു തെളിവിൻ്റെയും ആവശ്യമില്ല. ഇനിയെങ്കിലും ആ മനുഷ്യൻ്റെ മേൽ പഴി നിങ്ങൾ ചെളിവാരി എറിയുന്നത് ഒന്ന് നിർത്തുക. കാരണം ഇവിടെ രാഷ്ട്രീയമല്ല വേണ്ടത്, രാഷ്ട്രത്തോടുള്ള സ്നേഹമാണ് വേണ്ടത്.